ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കനത്ത മഴയിൽ മട്ടന്നൂർ കളറോഡിൽ വീട്ടുമതിലിടിഞ്ഞു വീണു അപകടം. മതിലിടിഞ്ഞു തോട്ടിൽ വീണതിനെ തുടർന്ന് സമീപത്തെ കൃഷിയിടത്തിലേക്ക് വെള്ളം കയറി. വ്യാപക നാശമാണുണ്ടായത്. കളറോഡ് രാജേഷ് സ്മാരക വായനശാലയ്ക്ക് സമീപത്തുള്ള ടി.സി. ഭാസ്കറിന്റെ വീട്ടുമതിലാണ് കനത്ത മഴയിൽ ഇടിഞ്ഞു വീണത്. രാവിലെ പെയ്ത മഴയിൽ മതിലിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണിരുന്നു. വീണ കല്ലൊക്കെ എടുത്തു മാറ്റി നിൽക്കെ ഉച്ചയോടെയാണ് വീണ്ടും വലിയൊരു ഭാഗം മതിൽ തോട്ടിലേക്ക് ഇടിഞ്ഞു വീണത്. മതിലിനൊപ്പം മൺതിട്ടയും ഇടിഞ്ഞതോടെ സമീപത്തെ തെങ്ങും ഏതു നിമിഷവും നിലം പതിക്കുമെന്ന അവസ്ഥയിലാണ്. കൂടാതെ മതിലിന്റെ ബാക്കി ഭാഗവും ഇടിഞ്ഞു വീഴാൻ ഇടയുണ്ട്. മതിലിടിഞ്ഞു തോട്ടിലേക്ക് വീണതോടെ കല്ലുകൾ നിറഞ്ഞ് ശക്തമായി ഒഴുകുന്ന വെള്ളം സമീപത്തെ കൃഷിയിടത്തിലേക്ക് കുത്തിയൊഴുകുകയാണ്. മഴവെള്ളം ഒഴുകി സമീപത്തെ വാഴക്കൃഷിക്ക് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. പ്രദേശത്തെ കർഷക കൂട്ടായ്മ ചെയ്യുന്ന നേന്ത്രവാഴ കൃഷിക്ക് ശക്തമായി ഒഴുകുന്ന വെള്ളം ഭീഷണിയാവുകയാണ്. ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷി ചെയ്ത 1200-ഓളം കുലച്ച നേന്ത്രവാഴകളാണ് ഇവിടെയുള്ളത്. കൂടാതെ ഈ തോടിനോട് ചേർന്ന വഴിയിലൂടെയാണ് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ കാൽനട യാത്ര ചെയ്യുന്നത്. ഈ വഴിയും ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ്, കൗൺസിലർമാരായ വി.കെ. സുഗതൻ, അബ്ദുൾ ജലീൽ എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.